നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന് ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ മഴയുടെ വെല്ലുവിളിയെ മറികടന്നാണ് ഇന്ത്യ വിജയം നേടിയെടുത്തത്. മഴ മൂലം മൂന്നര ദിവസം മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ ബാറ്റിംഗിലും ബൗളിങ്ങിലും ഒരുപോലെ കരുത്ത് കാട്ടി വിജയം നേടിയെടുക്കുകയായിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറിനും നായകൻ രോഹിത് ശർമ്മയ്ക്കും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണത്. സമനിലയിൽ കലാശിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട മത്സരത്തിൽ ഇന്ത്യ അത്ഭുത ജയമാണ് നേടിയെടുത്തത് എന്ന് തന്നെ പറയാം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ വരാനിരിക്കെ ഇന്ത്യക്ക് നിർണായക പോയിന്റും നേടിയെടുക്കാനായി. പാകിസ്ഥാനെ അവരുടെ മടയിൽ തകർത്ത ടെസ്റ്റ് പരമ്പര തൂത്തുവാരി വെല്ലുവിളിച്ചെത്തിയ ബംഗ്ലാദേശിന് ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ശർമ്മ മികച്ച പ്രകടനം നടത്തിയെങ്കിലും ബാറ്റിംഗിൽ അദ്ദേഹം തീർത്തും നിരാശപ്പെടുത്തുകയായിരുന്നു. വെടിക്കെട്ട് ബാറ്ററായ രോഹിത്തിന് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ പ്രതീക്ഷിച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കാനായില്ല. ബംഗ്ലാദേശിനെതിരായ രോഹിത്തിന്റെ ടെസ്റ്റിലെ കണക്കുകൾ, ബാറ്റിംഗ് കണക്കുകൾ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ആറ് ആറ് ഇരുപത്തിയൊന്ന് ആറ് അഞ്ച് ഇരുപത്തിമൂന്ന് എട്ട് എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ വരുന്നത്. പത്ത് ദശാംശം ഏഴ് ഒന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ശരാശരി. മിക്ക ടീമുകൾക്കെതിരെയും മികച്ച ബാറ്റിംഗ് റെക്കോർഡുള്ള രോഹിത്തിന് ബംഗ്ലാദേശിനെതിരെ ഈ മികവ് കാട്ടാൻ സാധിക്കുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ഇത്തവണത്തെ പരമ്പരയിലും രോഹിത് ശർമ്മയ്ക്ക് വലിയ പ്രകടനം നടത്താനായില്ല. വെടിക്കെട്ട് ഷോട്ടുകളോടെ തുടങ്ങുമെങ്കിലും ഇതിനെ വലിയ സ്കോറാക്കി മാറ്റാൻ രോഹിത്തിന് സാധിക്കുന്നില്ല. സ്പിന്നർമാർക്ക് മുന്നിലാണ് രോഹിത് കൂടുതൽ പരി പതറുന്നത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ടെസ്റ്റിലെ സമീപകാല പ്രകടനങ്ങൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായി രോഹിത് ശർമ്മയുടെ ടെസ്റ്റ് ശരാശരി നാൽപ്പത്തിനാലിലും താഴെ പോയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരെ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനാകാതെ പോയതാണ് രോഹിത്തിന് വലിയ തിരിച്ചടിയായത്. രോഹിത്തിന്റെ ഈ ടെസ്റ്റ് പരമ്പരയിലെ ശരാശരി പത്ത് ദശാംശം അഞ്ച് പൂജ്യമാണ്. ഇതോടെ ഒരു ഹോം ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും മോശം ശരാശരിയുള്ള മൂന്നാമത്തെ ഇന്ത്യൻ നായകനായി രോഹിത് മാറിയിരിക്കുകയാണ്. വിരാട് കോഹ്ലിയും സൗരവ് ഗാംഗുലിയും ഈ റെക്കോർഡിൽ രോഹിത്തിന് മുന്നിലുണ്ട് എന്നതാണ് മറ്റൊരു കൗതുകമായ കൗതുകകരമായ ഒരു കാര്യം. രണ്ടായിരത്തി പതിനേഴിൽ ഓസ്ട്രേലിയക്കെതിരെ കോഹ്ലിയുടെ ശരാശരി ഒൻപത് ദശാംശം രണ്ട് പൂജ്യമായിരുന്നു. ഇതാണ് ഒരു ഇന്ത്യൻ നായകന്റെ നാട്ടിലെ ഏറ്റവും മോശം പ്രകടനം. രണ്ടായിരത്തി അഞ്ചിൽ സൗരവ് ഗാംഗുലി പാകിസ്ഥാനെതിരെ ഒൻപത് ദശാംശം ആറ് പൂജ്യം ശരാശരിയിൽ കളിച്ചതാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഈ നാണം കെട്ട പട്ടികയിൽ മൂന്നാമനായി രോഹിത്തിന്റെ പേര് ചേർക്കേണ്ടി വന്നിരിക്കുകയാണ്. ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ച രോഹിത്തിന്റെ ഭാവി വലിയ ചോദ്യമുയർത്തുന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ബംഗ്ലാദേശിനെതിരെ ഏഴ് വിക്കറ്റിന്റെ ചരിത്ര ജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. മഴയെ തുടർന്ന് രണ്ടര ദിവസം പോലും നടക്കാതിരുന്ന മത്സരത്തിലാണ് ഇന്ത്യ വിജയം നേടിയെടുത്തത് എന്ന് പറയാം. ഇന്ത്യയുടെ ബൗളർമാരും ബാറ്റർമാരും ഒരുപോലെ കൈയടി അർഹിക്കുന്ന ജയമാണ് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്നത്. മഴ വില്ലനായപ്പോൾ അതിവേഗം റൺസ് ഉയർത്തി ബംഗ്ലാദേശിനെതിരെ വിജയം നേടിയെടുക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രം ഫലം കാണുകയായിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറും ഈ വിജയത്തിൽ കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തായാലും ടെസ്റ്റിൽ ഇന്ത്യയുടെ അടയാളപ്പെടുത്തുന്ന വിജയമാണിത് എന്ന് തന്നെ നിസ്സംശയം പറയാം.